ഒരു പ്രായമായ സ്ത്രീ തൻ്റെ ഭർത്താവിനെ കാണാനില്ല എന്ന പേരിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. കാണാതാകുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ കുറേ ക്യാഷ് ഉണ്ടാകുന്നു. ഇതേപ്പറ്റി അന്വേഷിക്കാൻ നായകനായ പോലീസുകാരൻ ഇറങ്ങിത്തിരിക്കുന്നതിനെ പറ്റിയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ മൂവിയാണ് ഒരു നൊടി എന്ന് പറയുന്ന 2024 തമിഴ് റിലീസ് ചെയ്ത സിനിമ. ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ബി മണിവർമ്മൻ. അഭിനയിച്ചിരിക്കുന്നത് തമൻകുമാർ എന്ന് പറയുന്ന ആക്ടറാണ്. MS Bhaskar ഇതിൻ്റെ അകത്ത് റോൾ ചെയ്യുന്നുണ്ട്. ഇതൊരു സൂപ്പർ മൂവിയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയുമ്പോഴത്തേക്ക് രാക്ഷസൻ ലെവൽ അല്ലെങ്കിൽ ആ ലെവൽ എന്നല്ല പറയുന്നത്, അതുപോലൊക്കെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് ഇത്. അതുപോലെ ഹിറ്റായോന്ന് എനിക്കറിയത്തില്ല, പലരും പറഞ്ഞു കേട്ടു. പക്ഷേ ഒരു വമ്പൻ ഹിറ്റിലോട്ടാണോ പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു അണ്ടർ റേറ്റഡ് മൂവി എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പറയാം. കാരണം അതുപോലെ ഇതിൻ്റെ ഓരോ സീനുകളും നമ്മളൊക്കെ എന്താണ് അടുത്ത് നടക്കാൻ പോകുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ലാത്ത രീതിയിലുള്ള സ്റ്റോറി ടെല്ലിംഗ് ഒക്കെയാണ്. നമ്മളെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോകുന്നൊരു നറേറ്റീവ് സ്റ്റൈലും ഒക്കെ ആയിട്ടുള്ളൊരു സിനിമയാണ്. ഇതിനകത്ത് ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും അതേപോലെ ട്വിസ്റ്റുകളൊക്കെ ആണെങ്കിലും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കത്തില്ല ഈ ഒരു രീതിയിൽ പോകുന്നുള്ളത്. കാരണം തുടക്കത്തിലൊരു മിസ്സിംഗ് കേസ് എന്നുള്ള രീതിയിൽ പോയിട്ട് അത് വേറൊരു തലത്തിലേക്ക് വേറെ വേറെ പല കാര്യങ്ങളിലേക്കും പോകുന്നു. ഇവരുടെ ആ ഇൻവെസ്റ്റിഗേഷൻ ജേണിയോടൊപ്പം നമ്മളും ആ ഫ്ലോയിലങ്ങ് ഇവരുടെ കൂടെ ഈ നായകൻ്റെ കൂടെ നമ്മളും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുകയാണ്. കാരണം നമുക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതെങ്ങോട്ട് പോകുമെന്നുള്ളത്. ആ ഒരു രീതിയിൽ പോകുന്നൊരു സൂപ്പറായിട്ടുള്ളൊരു സ്റ്റോറി ടെല്ലിംഗ് ഉള്ളൊരു മൂവിയാണ്. ഇതുപോലെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുകളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കുന്ന ഒരു മസ്റ്റ് വാച്ച് മൂവി എന്ന് തന്നെ പറയാം. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക, കണ്ടിട്ടൊന്ന് കമൻറ്റ്.